ഈമാനുണ്ട് എന്നറിയിക്കുന്ന അടയാളമാണ് ദാനധർമ്മം ചെയ്യുന്നത് പുഷ്കന്മാർക്ക് അത് കിട്ടൂല ദാനധർമ്മം ചെയ്യുന്നത് ഈമാനിന്റെ ലക്ഷണമാണ് ഈമാന്റെ അടയാളമാണ് സ്വതക്ക എന്നത് നിങ്ങളുടെ ഈമാനിന്റെ ബുർഹാനാണ് നിങ്ങളുടെ ഈ മാാണ് സ്വതക്ക ഈമാന്റെ പ്രൂഫ് ഉണ്ടോ പ്രൂഫ് എവിടെ നോക്കൂലേ സ്വതക്കയാണ് അതിന്റെ പ്രൂഫ് നിങ്ങൾ സ്വതക്ക ചെയ്യുന്നവരാണോ അല്ലാത്തവർക്ക് ഒരു പിടുത്തം വരും കൊടുക്കാൻ തോന്നൂല ഞാനെന്റെ കുട്ടികൾ എന്റെ കുട്ടികളെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടല്ലേ കൊടുക്കേണ്ടതു എന്നൊക്കെ വെറുതെ തോന്നും കുട്ടികളെ മുഴുവൻ ആവശ്യങ്ങൾ തീർന്നിട്ട് വല്ലതും ലോകത്ത് ചെയ്യാൻ പറ്റുമോ എത്രയെല്ലാം ആവശ്യങ്ങളുണ്ട് മനുഷ്യന് അൺലിമിറ്റഡ് ബോൺസ് ആണ് മനുഷ്യന്റെ ആവശ്യങ്ങൾ ആണ് കോമേഴ്സ് ഒക്കെ പഠിക്കുന്ന പഠിക്കുന്നില്ല അൺലിമിറ്റഡ് ബോൺസ് മനുഷ്യന്റെ ഡിമാൻഡുകൾ അൺലിമിറ്റഡാണ് പക്ഷെ അതിൻ്റെ ഇടയിൽ നമുക്ക് ദാനധർമ്മം ചെയ്യാൻ പറ്റണം വർഷത്തൊക്കത്ത് ബുർഹാൻ ദാനധർമ്മം ചെയ്യണം എന്നാ പറഞ്ഞത് സന്തോഷം കിട്ടുന്ന വലിയൊരു കാര്യമാണ് ദാനധർമ്മം ഒരു മനുഷ്യന് വെറുതെ എന്തെങ്കിലും കൊടുക്കുക അത് ഭയങ്കരമായ സന്തോഷം കിട്ടുന്ന കാര്യമാണ് അത് അനുഭവിച്ചറിയണം നമ്മൾ വാങ്ങിക്കാൻ നമ്മൾ ഏറ്റവും കൂടുതൽ നമ്മൾ കൊടുക്കാൻ നമ്മൾ മറ്റുള്ളവർക്ക് സന്തോഷം പകർന്നു കൊടുക്കുക അതുകൊണ്ട് കിട്ടുന്നൊരു സന്തോഷമുണ്ട് അത് അതല്ലാത്ത സന്തോഷമാണ് ബുർഹാൻ അത് ഈമാനിന്റെ അടയാളമാണെന്ന് റസൂർ